ഹലോ, അസ്സലാമു അലൈക്കും. ഒരു രണ്ട് സ്പ്രേ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണോ. ഇത് നമ്മളെ അമീൻ മന്നാന്റെ അറബെല്ല ഫ്രാഗ്രൻസിന്റെ പെർഫ്യൂമാണ്. നിങ്ങൾ ഓഫീസിലൊക്കെ പോണ സമയത്ത് നിങ്ങൾക്ക് ആൾക്കാർ ഇത് ഏതാണ് സാധനം ചോദിക്കണ ഒരു സാധനമാണിത്. പക്ഷെ ഇതിന്റെ സ്മെല്ല് വൈസ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഊത് ടച്ച് വരുന്ന ഒരു ഊത് ടച്ച് വരുന്ന ഒരു സാധനമാണ് കേട്ടത്. അപ്പൊ അറബിക്കിന്റെ പെർഫ്യൂമൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അടിപൊളി സാധനമാണ്. അറബെല്ല ഫ്രാഗ്രൻസിന്റെ ഒരു qayan എന്ന് പറഞ്ഞൊരു ബ്രാൻഡാണത്. ഇതെന്ന് പറഞ്ഞാൽ ചൂടിനൊക്കെ നിങ്ങൾക്ക് അടിച്ചു കഴിഞ്ഞാൽ റിസൾട്ട് ഉള്ള ഒരു സാധനമാണ് ഈ qayan എന്ന് പറഞ്ഞ ഈ പ്രൊഡക്റ്റ്. ഇത് ഒരുപാട് ഫ്രൂട്ട്, അതേമാതിരി മൈൽഡ് ഓറഞ്ചിലൊക്കെ വരുന്ന ഒരു രണ്ട് മൂന്നാല് ഫ്ലേവർ ഇതിൽ വരുന്നുണ്ട്. പിന്നെ എന്ന് പറഞ്ഞാൽ ഇതിന്റെയൊക്കെ ഒരു പ്രത്യേകത പറഞ്ഞാൽ ഞാൻ ഇതിന്റെ ഉപയോഗിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ചെയ്യുന്ന റിവ്യൂ ആണ്. ഇതിനൊന്നും ഒരു പെർഫ്യൂമിന് ഇത്ര അവർ കിട്ടും അല്ലെങ്കിൽ ട്വന്റി ഫോർ അവേഴ്സ് കിട്ടുന്നൊന്നും ഇതിലെവിടെയും എഴുതിയിട്ടില്ല. കാരണം ഒക്കെ ഓരോ ആൾക്കാരെ ഡിഫറൻസ്, ആൾക്കാരെ ബോഡിയുടെ ഇത്, അതേമാതിരി അവർ ഉപയോഗിക്കുന്ന ഡ്രസ്സ്, അതിന്റെ ഒക്കെ അടിസ്ഥാനത്തിലായിരിക്കും പല ആൾക്കാർക്കും ഇതിന്റെ ഫ്രാഗ്രൻസ് കിട്ടുക. അപ്പോൾ ട്വന്റി ഫോർ അവേഴ്സ് ഒന്നുമില്ല, ഇതൊരു എട്ട് അവർ അല്ലെങ്കിൽ. അപ്പോൾ സംഭവം ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ ഉപയോഗിച്ചവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യും. അടിപൊളി നല്ല സാധനമാണ് ഇത്. നിങ്ങൾക്ക് ചൂടത്ത് ഉപയോഗിക്കാൻ പറ്റിയ ഒരു സൂപ്പർ പെർഫ്യൂം കിട്ടും qayan. അത് ഉപയോഗിച്ച് നോക്കിയിട്ട് എന്റെ അഭിപ്രായങ്ങൾ കമന്റ്.
അപ്പോൾ ഈ രണ്ട് സ്പ്രേ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ qayan എന്ന് പറഞ്ഞ ഈ ബ്രാൻഡ് നിങ്ങൾക്ക് ചൂടിന് ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു സൂപ്പർ സ്പ്രേ ആണ്. അതേമാതിരി തന്നെ Deja vuവിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഓഫീസിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഓഫീസിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഒരാൾ നമ്മളെ സ്മെല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കോൺഫിഡൻസ് ആണ്. കാരണം എന്താ വെച്ചാൽ ഒരാൾ നമ്മളോട് ചോദിക്കണം ഏതാണ് നിങ്ങൾ ഉപയോഗിച്ച സ്പ്രേ എന്നൊക്കെ ചോദിക്കണമെന്നുണ്ടെങ്കിൽ അതിന് പറ്റിയ നല്ലൊരു സാധനമാണ്. നമ്മൾ ഉപയോഗിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ചെയ്യുന്ന റിവ്യൂ ആണ്. ഉപയോഗിച്ച ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ.